നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മമ്പാട് പുലിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. നടുവക്കാട് സ്വദേശി മുഹമ്മദ് അലിക്കാണ് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
എടാ, അതാ നമ്മളെ തെങ്ങളെ പെരന്റെ അവിടെ പുലി ഇറങ്ങിക്കണ് കേട്ടോ. ആളെ മാന്തിക്കണ്. ഇതാ നമ്മളെ ഇയാളെ ഇയാളെ മാന്തിയ. ആ വീഡിയോ എടുക്കട്ടെ, അവിടെ മാന്തിയെ നോക്കട്ടെ. ഇതാ.
മമ്പാട് പുലിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. നടുവക്കാട് സ്വദേശി മുഹമ്മദ് അലിക്കാണ് പരിക്കേറ്റത്. ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. പരിക്ക് ഗുരുതരമല്ല. മുഹമ്മദ് അലി ബൈക്കിൽ പോകുമ്പോൾ പുലി ദേഹത്തേക്ക് ചാടി വീഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലകളിൽ പുലിയെ കണ്ട വിവരത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
എടാ, അതാ നമ്മളെ തെങ്ങളെ പെരന്റെ അവിടെ പുലി ഇറങ്ങിക്കണ് കേട്ടോ. ആളെ മാന്തിക്കണ്. ഇതാ നമ്മളെ ഇയാളെ ഇയാളെ മാന്തിയ. ആ വീഡിയോ എടുക്കട്ടെ, അവിടെ മാന്തിയെ നോക്കട്ടെ. ഇതാ.
ഏഹ് പുലി നടുക്കാട് ഒരാളെ മാന്തിക്കണ്. കോളയിങ്ങല് അധികേണ്ട റബ്ബർ കൂടെ അങ്ങോട്ട് അപ്പുറത്തേക്ക് കയറിക്കണ്. ടാണിക്ക് വരാ, ഭീമങ്ങക്ക് വരാ, ഏഹ് ഏലങ്ങട്ടാ വരാന്നൊന്നും പറയാൻ പറ്റൂല. എല്ലാരും ശ്രദ്ധിക്കുക.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two.